CPIM Pathanamthitta ജില്ലാ സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. പ്രതിനിധി സമ്മേളനം സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും പൊതുസമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയനും ഉദ്ഘാടനം ചെയ്യും. കോന്നിയിൽ ഡിസംബർ 27 മുതൽ 30 വരെയാണ് സമ്മേളനം നടക്കുക.
ബുധനാഴ്ച വൈകിട്ട് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കപ്പി, കയർ, കൊടി, കൊടിമര, ബാനർ ജാഥകൾ ആരംഭിച്ച് വൈകിട്ട് പൊതുസമ്മേളന നഗരിയായ കോന്നി KSRTC സ്റ്റാൻഡിന് സമീപം സീതാറാം യെച്ചൂരി നഗരിൽ എത്തും. ഇവിടെ പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കമാകും.
ഡിസംബർ മാസം 27-ാം തീയതി കോന്നി ട്രാൻസ്പോർട്ട് മൈതാനിയിൽ സഹസംഘം ചെയർമാൻ PJ Ajayakumar പതാക ഉയർത്തുന്നതോടുകൂടി സമ്മേളനം ആരംഭിക്കും. 28-ാം തീയതി രാവിലെ MA Govindan മാഷ് പ്രതിസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് നടക്കുന്ന പ്രകടനവും പൊതുസമ്മേളനവും റെഡ് വാളണ്ടിയേഴ്സ് മാർച്ച് കേരളത്തിൻ്റെ ആരാധ്യനായ മുഖ്യമന്ത്രി സൗ പിണറായി വിജയൻ 5 മണിക്ക് ഉദ്ഘാടനം ചെയ്യും.
ജില്ലയിലെ മുഴുവൻ ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ സമ്മേളനങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ ശേഷമാണ് ജില്ലാ സമ്മേളനത്തിന് തുടക്കമാകുന്നത്.
1665 ബ്രാഞ്ച് സമ്മേളനങ്ങൾ സെപ്റ്റംബർ മാസത്തിൽ പൂർത്തീകരിച്ചു. ഒക്ടോബർ മാസത്തിൽ 113 ലോക്കൽ സമ്മേളനങ്ങളും നവംബർ മാസത്തിൽ ജില്ലയിലെ 11 ഏരിയ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചതോടുകൂടി പാർട്ടി കൂടുതൽ കരുത്താർജിക്കുകയാണ് ഈ സമ്മേളനങ്ങളിൽ കാണാൻ കഴിഞ്ഞത്.
263 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുക. Kairali News, Pathanamthitta.